നമ്മൾ രാവിലെ തന്നെ കാശി വിശ്വനാഥനെ തൊഴാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ ഒരു ദേവീന്റെ അമ്പലത്തിലാണ് വന്ന് അവിടെ സൗകര്യം തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഡ്രസ്സൊക്കെ മാറി കുളിക്കാനൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാശി വിശ്വനാഥനെ തൊഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ശേഖർജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് അദ്ദേഹമാണ് ഞങ്ങളെ അവിടെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്.
പത്രിക സമർപ്പിക്കുന്ന ദിവസം കൊണ്ടാണ്. ാണ് കേദാർ ക്ഷേത്രം, തമിഴ് കൾച്ചറിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ നേരെ ക്ഷേമേശ്വർ ഘാട്ടിൽ നേരെ പോയിട്ട് കേദാര ക്ഷേത്രം. അപ്പം അങ്ങനെ ആകുമ്പോൾ ഓരോന്നോരോന്ന് കണക്ട് ചെയ്ത് പോകാം.
എല്ലാം കവർ ചെയ്യും.
കാശി വിശ്വനാഥന്റെ എനർജിയുള്ള 12 ക്ഷേത്രങ്ങളുണ്ട്.
ജ്യോതിർലിംഗങ്ങളുള്ള എല്ലാ
അതേ ഇതിലുള്ളത്.
മെയിനാണ് കാശി.
അതേ ഇതിലുള്ളത്. അത് തിരിച്ച് നമ്മൾ പോകുന്ന കേദാർനാഥ്.
കേദാരം.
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 ദാനം ചെയ്ത രണ്ട് സത്രമാണ്. ഒന്നിത്, ബാക്കിൽ വേറെ ഒരെണ്ണമുണ്ട്. കൊച്ചി രാജാവിന് കുറച്ചുകൂടെ അപ്പുറത്ത് മാറിയ. അപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് അന്വേഷിക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് അങ്ങനെ നശിച്ചെടുക്കുകയായിരുന്നു.
ആ, മലയാളം.
ആ, തിരുവിതാംകൂർ സത്രം.
തിരുവിതാംകൂർ സത്രം. ആ, ഉണ്ടാ.
ഇതാണ് ഘാട്ട്.
ഗംഗ.
വാ.
ഇതാണ് ഘാട്ട് കേട്ടോ. ഇതാണ് ഘാട്ട്.
ഇതാണ് ക്ഷേമേശ്വർ ഘാട്ട്. ഇതാണ് മലയാളി നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഘാട്ട് ഇതാണ്. അപ്പോൾ തന്ന തീർത്ഥജലല്ലേ, അത് ഇവിടുത്തെ ക്ഷേമേശ്വർ ഘാട്ടിലെ ജലമാണ്.
ഇവിടെ ഇത്ര വീതിയുള്ളൂ കേട്ടോ. ഇതിന്റെ അങ്ങോട്ട് മണലാണ്ടോ, അങ്ങോട്ട് മണൽത്തിട്ടാണ്. അതാണ് പറഞ്ഞത് നമുക്ക് ബോട്ടിൽ അപ്പുറത്ത് പോകുന്നില്ല.
പാലിമീൻ ഇവിടുന്നൊക്കെ വരുന്നുണ്ട്.
പെടാൻ പാടില്ല. അന്ന് മാത്രമല്ല, ചിലപ്പോൾ അവന്റെ ഇതനുസരിച്ച് ചിലപ്പോൾ തല്ലും കിട്ടും പിന്നെ. അപ്പോൾ കാശിക്ക് അങ്ങനെയൊക്കെ ചില പ്രത്യേകതയുണ്ട്. സ്വയം എന്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നാൽ നേരെ ശിവലിംഗത്തിൽ പോയിട്ട് വട്ടം പിടിച്ചോ തല കുത്തി എന്തൊക്കെ ചെയ്യും. ഭക്തി കണ്ടാൽ മാത്രം മതി, നോ പ്രോബ്ലം.
ക്ഷേമേശ്വരലിംഗം.
കയറി ഫോട്ടോ.
ബോട്ടുകളാണ് ഓരോ ഏരിയയിലും. ഇവിടെ ഈ ഇങ്ങനെ തന്നെ ഒരു ജാതി സമൂഹമുണ്ട്. അവർക്കാണ് ഇതിന് പെർമിഷനുള്ള ബോട്ട്. പണ്ട് അവർ ദരിദ്രരായിരുന്നു. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വരെ പോകാൻ 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങോട്ട് പോകാൻ 100 രൂപയാണ്.
കേദാർനാഥ്.
ഇതാണ് കേദാർഘാട്ട്.
കേദാർ.
കേദാരേശ്വരി ലിംഗം.
ശിവ ശിവ.
കേദാർ.
ശിവ ശിവ. തമിഴ്.
തമിഴ.
ഗംഗാരതി അത് അപ്പുറത്ത് നടക്കുന്നല്ലേ? അതല്ലേ ഗംഗാരതി?
അല്ല.
അത് അവിടുത്തെ അതാണ് നമ്മുടെ അയോധ്യ. അതാണ് ഹരിശ്ചന്ദ്ര ഘാട്ട്. അപ്പോൾ അവിടെ ശിവക്ഷേത്രമാണ്, ശിവലിംഗമാണ് കാണുന്നത്. ഒരു കോപ്പറിന്റെ പ്ലേറ്റിൽ ചെയ്ത ശിവലിംഗമാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാ ക്ഷേത്രത്തിലും പൂജ ആയിരിക്കും. അപ്പോൾ നമ്മളവിടെ 3:20 ശംഖൂതിയില്ലേ, അതേപോലെ ഇവിടെ എല്ലാ സ്ഥലത്തും സെയിം ആയിരിക്കും.
കേദാർ ഘാട്ട്.
മകന് ജീവൻ കൊടുക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്. പക്ഷേ എക്സാക്ട് സ്ഥലം ഇതല്ല, കുറച്ച് മാറിയിട്ടാ ബാക്കോട്ട്. ഗംഗ താഴോട്ട് ഇറങ്ങിയപ്പോൾ സ്ഥലം മാറിയിട്ടാണ്.
ആ, അതിങ്ങോട്ട്
അപ്പോൾ അതിന്റെ എക്സാക്ട് സ്ഥലം ഇവിടെ ഇല്ല, കുറച്ച് കുറച്ച് മേലോട്ടാണ്.
മുകളിലോട്ടായിരിക്കും.
അസി എന്ന് പറഞ്ഞാൽ അസി നദിയാണ്. അതിനറ്റത്ത് 84-ാമത്തെ ഘാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വരുണ നദിയുണ്ട്. ഈ രണ്ട് നദിക്ക് ഇടയ്ക്കുള്ള സ്ഥലമാണ് വാരണാസി എന്നറിയപ്പെടുന്നത്.
വാരണാസി.
അതാണ് വാരണാസി. രണ്ട് അസി നദി ഞാൻ കണ്ടിട്ടുണ്ട്, സാധാരണ ആരും കാണാറില്ല. അത് കുറച്ചും കൂടെ ദൂരെ പോകണം. എന്നുവെച്ചാൽ ഈ അസിയിലായിരുന്നു അസി നദി വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഡൈവേർട്ട് ചെയ്തിട്ട് അക്കരയിലോട്ട് മാറ്റി. അപ്പോൾ അതിന് ആ രണ്ടിനിടയ്ക്കുള്ളതാണ്. അറിയെങ്കും ദീപം ഗംഗ അതിലോട്ട് ഒഴുകണമെന്നുണ്ടോ? ഗംഗ അല്ലെങ്കിൽ
അമൃതകലശം വസുദൈവ കുടുംബകം.
നേരത്തെ കുറച്ച് കൂടുതലായിരുന്നു.
സ്വാഭാവികമായിട്ട് നടക്കും. അപ്പൊ ഇത് മുക്തിക്ഷേത്രമാണ്. ഇത് മോക്ഷക്ഷേത്രമാണ്. ഇത് ഇവിടെ പോയിട്ട് ഇവിടുത്തെ കഥ പറഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ പോകരുത്. ഇവിടെ കാശി വിശ്വനാഥിന്റെ തൊട്ട് മുന്നിലാണ് ഇവിടെ ശ്മശാനം ഇരിക്കുന്നത്. ഇവിടുത്തെ കഥയും നാട്ടിലെ കഥയും എന്റെ വ്യത്യാസമാണ്. ഇവിടെ ഈ ശ്മശാനത്തിന്റെ അപ്പുറത്തിരുന്ന് വിദേശികൾ ജപിക്കുന്ന കാണാൻ പറ്റും വൈകിട്ട് വന്നിട്ട്. അപ്പൊ ഇവിടുത്തെ കഥ നാടുമായിട്ട് യാതൊരു പല കാര്യത്തിലും
പ്രത്യേക കൾച്ചർ തന്നെയല്ലേ?
ഇവിടെ വേറെ രീതിയാണ്. പക്ഷെ അവരുടെ കയ്യിൽ കിലോ കണക്കിന് വിറക് വാങ്ങിക്കും. ഇതിന്റെ ബാക്കിൽ വിറക് തൂക്കുന്ന ആളുണ്ടാവും. അപ്പോൾ അവരിൽ കാശുണ്ടാവില്ല. അപ്പോൾ അതിനുള്ള തികഞ്ഞ കാശില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? കുറഞ്ഞ വിറകിന് കത്തിക്കും. അങ്ങനെ കത്തിക്കുമ്പോൾ ജഡം കംപ്ലീറ്റ് ആയിട്ട് കത്തിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഇത് എടുത്ത് കളഞ്ഞ് കാശില്ല. ഇപ്പോൾ ഒക്കെ കുറച്ചും കൂടെ UP ഒക്കെ സമ്പന്ന ഒരു യോഗിയുടെ വന്നതിന് ശേഷം UP മൊത്തം മാറി. ഇല്ലെങ്കിൽ എണ്ണ തേക്കാത്തതും പഴയ ഡ്രസ്സൊക്കെ ഇവിടെ തീരെ എന്താണ് ദാരിദ്ര്യം ശരിക്കും കാണാം.
നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലേ?
ഭയങ്കര മാറ്റം.
ഭയങ്കര പ്രശ്നമാണല്ലോ പൈസ.
പൈസ.
ഇതാണ് ക്രിയാസമ്പ്രദായത്തിന്റെ ലാഹിരി മഹാശയന്റെ സമാധിയുള്ള അവിടെ മഹാവതാർ ബാബാജി എന്നൊക്കെ ക്രിയാസമ്പ്രദായം. അപ്പോൾ അത് ക്രിയാസമ്പ്രദായം എപ്പോഴും സാധാരണ സമൂഹത്തിൽ നിന്ന് ഗുപ്തമായിരിക്കും.
മറ്റേ ഇയാൾ വിദേശി മറ്റേ ഇത് ചെയ്യുന്നുണ്ടോ
മൂന്ന് സമ്പ്രദായം മാത്രമാണ് സാധാരണ സമൂഹത്തിൽ ഭക്തി, കർമ്മ,
അവിടെ ഇരുന്നിട്ട് ഇത്.
സമ്പ്രദായം.
इच्छा तो कहिए आधा घंटा घुमा दे।
എല്ലാ ബോട്ടിലും വലിയ വലിയ പൊതികളും നിറച്ച് മൊത്തം നിറഞ്ഞു. ആരെങ്കിലും ചായ വേണ്ട ആരെങ്കിലും ഉണ്ടോ? ചായ. തുളസിദാസ് രാംദാസ് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഏരിയ ആണ്. അപ്പൊ അവിടെ കാണുന്ന അദ്ദേഹത്തിന്റെ ഏരിയ അന്നത്തെ ഒരു അത്രയില്ലെങ്കിൽ പോലും ഇന്നലെ രാത്രി
ഗംഗ ഘാട്ട്.
ക്ഷേത്രം നമ്മൾ പോയത്. പക്ഷെ അങ്ങോട്ടേക്ക് തമിഴ് കൾച്ചർ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ തമിഴന്മാരൊക്കെ വരും. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ
കൊള്ളാലോ. ഇതൊക്കെ എത്ര പേരാ കുളിക്കുന്നത്? ഇതായിരിക്കും ഫേമസ് ആയിട്ടുള്ളത് പബ്ലിക് വരുന്ന.
എന്താണ്? എവിടെ റൂം? അതാണ് ശിവക്ഷേത്രം. ഏത്? അതായിരിക്കൂല. കുറച്ച് ഉള്ളിലാന്ന് തോന്നുന്നു. ഉള്ളിലേക്ക് പോണം. ഇതിന്റെ സൈഡിലല്ല. നമ്മളിപ്പോ ഇവിടെയൊക്കെ.
ഇവിടെ പറ്റില്ല. അവിടെയാണ് ഗംഗാരതി നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഇത് കാശിയില് ജനന മരണം എല്ലാം ഉള്ളതാണ്. ഇവിടെയാണ് കർമ്മ പദ്ധതികൾ, പിതൃതർപ്പണം, പിണ്ടദാനം, എല്ലാ കാര്യം നടത്തുന്നത്. അവിടെയാണ് ആ കുട കാണുന്ന സ്ഥലത്താണ് ഗംഗാരതി നടക്കുന്നത്. നേരെ ഇങ്ങനെ ക്രോസ് ചെയ്ത്
kashivishwanath ടെമ്പിളിന്റെ മുൻഭാഗമാണ് ഇത്. നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അമ്പലത്തിന്റെ വീഡിയോസൊന്നും കിട്ടാനുള്ള ഒരു വകുപ്പും ഇല്ല കേട്ടോ.
ഇടയ്ക്ക് ഇങ്ങനെ വരിക്ക്.
ഈ കാലഭൈരവൻ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടകളെല്ലാം ഓപ്പൺ. ഈ കട ഇനിയിപ്പോ ഒരു 10, 11 മണിയൊക്കെ ആകുമ്പോഴേ ഓപ്പൺ ആവും രാവിലെ. ഇത് വൈകിട്ട് ഓപ്പൺ ആയിരിക്കും. 150 രൂപ.